നമസ്കാരം, High Range Lands ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് Idukki ജില്ലയിലെ കരിമ്പൻ്റെ അടുത്ത് ആൻ്റോപുരം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് 90 സെൻറ്റ് സ്ഥലമാണ്. ഈ ടാറിങ് റോഡിനോട് ചേർന്നുള്ള 90 സെൻറ്റ് സ്ഥലം. ഇത് ആലപ്പുഴ മധുര ദേശീയപാതയാണ്. അത്യാവശ്യം നല്ല റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. 240 അടിയോളം റോഡ് ഫ്രണ്ടേജ് നമുക്കുണ്ട്. ഈ കാണുന്നതാണ് സ്ഥലം. 90 സെൻറ്റിൽ 70 സെൻറ്റിനോളം പട്ടയമുണ്ട്. സ്ഥലത്ത് പ്രധാനമായിട്ട് കൊക്കോ, കുരുമുളക് എന്നിവയ്ക്കാണ് പ്രധാനമായിട്ട് കൃഷി ചെയ്തിട്ടുള്ളത്. അധികം പ്രായമാകാത്ത കൊക്കോയാണ് പറമ്പിലുള്ളത്. അതുകൂടാതെ തന്നെ വെട്ടാൻ തുടങ്ങിയ കുറേയധികം റബ്ബറുകളും പറമ്പിലുണ്ട്. അതുപോലെ വെട്ടാറായ 60ഓളം റബ്ബർ ഈ പറമ്പിലുണ്ട്. കൂടാതെ തന്നെ 15ഓളം തെങ്ങുകളും ഈ പറമ്പിലുണ്ട്. കായ്ക്കുന്ന തെങ്ങുകളാണ്. നമ്മുടെ സ്ഥലത്ത് നിന്ന് നല്ല അടിപൊളി വ്യൂ ഉണ്ട്. കരിമ്പൻകുത്തിൻ്റെ നല്ല അടിപൊളി വ്യൂ ഉണ്ട്. ഈ കാണുന്ന വെള്ളച്ചാട്ടത്തിൻ്റെ ഫ്രണ്ടേജ് നമുക്ക് ഇവിടെ കിട്ടുന്നതാണ്.
നമ്മുടെ സ്ഥലത്തിൻ്റെ ഒരു സൈഡിൽ ഹൈവേയും അതിൻ്റെ ഓപ്പോസിറ്റുള്ള അതിരയിൽ ഇതേപോലെ വെള്ളച്ചാട്ടവുമാണ്. പിന്നെയുള്ള ആദായം കുരുമുളകാണ്. 100 ചോട് കൊടി പറമ്പിലിട്ടിട്ടുണ്ട്. ഇതേപോലെ കായ്ക്കുന്ന കൊടിയാണ്. അത്യാവശ്യം നല്ല കുരുമുളക് ഇതിൽ നിന്ന് കിട്ടുന്നതാണ്. റിസോർട്ട് ഹോം സ്റ്റേ ഒക്കെ പണിയാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലമാണ്. ഹൈവേ ഫ്രണ്ടേജോട് കൂടി കിടക്കുന്ന നല്ല സ്ഥലം തന്നെയാണിത്. സ്ഥലത്തിലിതുപോലെ 100 വേമ്പ് മരവും വെച്ചിട്ടുണ്ട്, 100 എണ്ണം. ഇവിടെയൊക്കെ നിന്നാലും നമുക്ക് ആ നല്ല വ്യൂ കിട്ടുന്നതാണ്. അതുപോലെ വേമ്പ് വെച്ചിട്ടുണ്ട്. അതുകൂടാതെ തന്നെ മരങ്ങളായിട്ട് പ്ലാവുണ്ട്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില 27 ലക്ഷം രൂപയാണ്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായി ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യുക. ഈ ഹൈവേ ഫ്രണ്ടേജോട് കൂടി കിടക്കുന്ന സ്ഥലമാണ്. ഓപ്പോസിറ്റ് വെള്ളച്ചാട്ടത്തിൻ്റെ വ്യൂ ഉണ്ട്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾക്കായി ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യുക.